നമസ്കാരം, ഞാൻ jijo rajakumari. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് രാജാക്കാട്ടിലെ മാതൃകാ കർഷകനായ കൃഷ്ണൻ കണ്ടമംഗലത്തിൻ്റെ കൃഷിയിടത്തിലാണുള്ളത്. പെടലമറിയൻ എന്ന വിത്തിനത്തിലെ വാഴത്തോട്ടത്തിൽ. ഈ വിത്തിനത്തിൻ്റെ പ്രത്യേകതകൾ, കൃഷിരീതികളൊക്കെയാണ് ഇന്ന് നമ്മളോട് കൃഷ്ണൻ ചേട്ടൻ ഷെയർ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം.
ഇത് പെടലമറിയൻ വാഴയാണ്. ഈ വാഴ സമനിരപ്പിലാണ് നമ്മൾ വെക്കുന്നത്. എന്ന് വെച്ചാൽ സമനിരപ്പ് ഇതാണെങ്കിൽ ഇവിടെ നമ്മൾ വിത്ത് വയ്ക്കും. അപ്പോൾ വിത്ത് വെച്ചിട്ട് ഈ സമനിരപ്പിലുള്ള മണ്ണ് ഇങ്ങോട്ട് കിളച്ചു കോരും. ഈ വാഴയുടെ മുകളിൽ ഇടും കുറച്ച്. അന്നേരം ഈ വളമുള്ള മണ്ണിങ്ങ് പോരും വാഴയ്ക്ക് മുകളിൽ. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ വെട്ടി വെട്ടി കൂട്ടി കൊടുക്കും. അപ്പോൾ ഈ വാഴയ്ക്ക് കേടുണ്ടാവുകയില്ല, തടകേടുണ്ടാവുകയില്ല, വളർച്ച ഇരട്ടി കിട്ടും. ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന 2000 വാഴ ഇങ്ങനെ തന്നെയാണ്. വർഷത്തിൽ ചീച്ചല്, വെള്ളക്കെട്ട് ഇതൊന്നും ഈ വാഴയെ ബാധിക്കുകയില്ല. അങ്ങനെ ചെയ്യുമ്പോൾ 7 മാസം കൊണ്ട് ഈ വാഴ കൊലയ്ക്കും. നമ്മൾ ഈ കുഴിയിൽ വെച്ച് കഴിഞ്ഞാൽ ആ വാഴയ്ക്ക് വളമിട്ടാൽ നന്നാവില്ല. കാരണം ഇതിൻ്റെ വളമുള്ള മണ്ണ് നമ്മൾ കോരി ഇങ്ങോട്ട് കളയുക. എന്നിട്ട് ഈ വളമില്ലാത്ത മണ്ണിലാണ് സാധാരണ കർഷകർ വാഴ വയ്ക്കുന്നത്. എന്നിട്ട് പറയും കേടാണ്. ഇത് കേട് ബാധിക്കുന്നില്ല. ഇത് 46 വർഷമായി നമ്മൾ വാഴക്കൃഷി, കപ്പക്കൃഷി, എല്ലാ കൃഷി, 56 പച്ചക്കറികൾ 96 വന്നിട്ടുണ്ട്. വാഴയ്ക്കുടെ വളർച്ച നോക്കണം നമ്മൾ.
ഇതിപ്പോൾ 7 മാസം കൊണ്ട് കായ്ക്കുമ്പോൾ എത്ര കിലോ വരും?
18 കിലോ 20 കിലോ വരും ആവറേജ്.
അതല്ലേ, 18 ടു ആവറേജ് 18 to 20 അല്ലേ?
20, 30 കിലോയുടെ 40 കിലോയുടെ ഒക്കെ കാണും.
20 കിട്ടുന്നുണ്ട്.
അതൊക്കെ അപൂർവമായിരിക്കും.
ഈ പെടലമറിയൻ എന്ന് പറയുമ്പോഴേ മറ്റുള്ള വാഴ വിത്തുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്നാ ശരിക്കും മറ്റുള്ള പ്രത്യേകത എന്താണ്?
ഈ വാഴയ്ക്ക് 6 6.5 പെടല വരും ഒരു വാഴയ്ക്ക്.
ആ ആ
ഒരു 70 കായ്ക്ക് എടുത്ത് വരും. ഒരു 20, 18 മുതൽ 20, 22, 30 കിലോയുടെ വരാം, 35 വരാം.
ആ
ഇത് നല്ല തൂക്കമാണ്. കുല കണ്ടാൽ ചെറുപ്പമാണ്, പക്ഷെ തൂക്കക്കൂടുതലാണ്.
തൂക്ക കൂടുതലുണ്ടല്ലേ?
തൂക്കക്കൂടുതൽ. മറ്റുള്ള വാഴയ്ക്ക് തണ്ടിന് ഇതിൻ്റെ ഡബിൾ കട്ടിയായിരിക്കും, പക്ഷേ കൊല ചെറുതായിരിക്കും.
ആ
5 വെള്ള 4 വെള്ള.
ആ ആ
ഇതാണ് ഇതിൻ്റെ വ്യത്യാസം.
ആ ഇതിപ്പോൾ എത്ര 4-5 മാസമായോ നിലവിൽ?
ഇത് 7 മാസം ആയ വാഴ.
7 മാസം
7 മാസം കൊണ്ട് ഈ വാഴ എല്ലാം കുറയ്ക്കും.
കൊലയ്ക്കും.
അത് നമ്മൾ ഈ സമനിരപ്പി വെച്ച് വളമുള്ള മണ്ണും വളവും കൂടെ കൊടുക്കുമ്പോൾ ഈ പെട്ടെന്ന് വാഴയ്ക്ക് വളർച്ച കിട്ടും. അതാണ് ഇതിൻ്റെ വ്യത്യാസം.
ഓക്കെ.
അത് കൃഷിക്കാരിവിടെ പരീക്ഷിക്കാറില്ല.
ആ
നമ്മളൊരു 5-8 വർഷമായിട്ട് അങ്ങനെയാണ് പോകുന്നത്.
ആണല്ലേ?
ഈ ഓരോ വാഴത്തന്നെ മിച്ചം വരുന്ന നമ്മൾ ഈ കരയ്ക്ക് കയറ്റി വയ്ക്കും. അന്നേരം ആ വാഴ വളർച്ചയുണ്ട്. ഈ കുഴിയിൽ നിൽക്കുന്ന വാഴ വളരാറില്ല.
വളരാറില്ല അല്ലേ? ആ, എപ്പോഴും വെക്കുമ്പോൾ ഇതേ രീതിയിൽ വെക്കണം അല്ലേ?
വെക്കണം.
വെക്കണം.
പക്ഷെ ഇതിനൊരു ന്യൂനതകളുമുണ്ട്.
ആ, എന്താണ്?
ഇത് കൊലയാകുമ്പോഴത്തേനും നമ്മൾ ഊന്ന് കൊടുത്തിരിക്കണം. കാരണം ഇത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്.
ഓ ആ ഓഹോ.
ഇനിയിപ്പോൾ ഒന്നുകൂടെ മണ്ണിട്ട് പോകുമ്പോൾ നമ്മൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ ആ ഹാ
വള്ളിയാണെങ്കിൽ വള്ളി നേരത്തെ വലിച്ചു കൊടുക്കുക, ഊന്നാണെങ്കിൽ ഊന്ന് നേരത്തെ കൊടുക്കുക.
ഓ വാ. ആ, ഇതൊക്കെയാണ് പെടലമറിയൻ വിത്തിനത്തിൽ ശരിക്കും ശ്രദ്ധിക്കേണ്ടത് അല്ലേ?
പെടലമറിയാൻ. ഇത് രണ്ട്.